ജോർജ് മാത്യു അത്തിയാലിനെ സിപിഎം പരസ്യമായി പോസ്റ്റർ പതിച്ചു പുറത്താക്കിയയാളെന്ന് സിപിഎം. സിപിഎം ലോക്കൽ സെക്രട്ടറി റെജിയാണ് ഇത് സംബന്ധിച്ച് ന്യൂസ് എറൗണ്ട് മലയാളത്തോട് പ്രതികരിച്ചത്. 2020ലാണ് പുറത്താക്കിയത്. അന്ന് പുറത്താക്കിയ വിവരം പരസ്യമായി പോസ്റ്റർ പതിക്കുകയും ചെയ്തിരുന്നു. 2020-ൽ കല്ലേക്കുളം വാർഡിൽ നിന്നാണ് സിപിഎമ്മിന്റെ ചിഹ്നത്തിൽ ജോർജ് മാത്യു ജയിച്ചത്. അന്ന് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന് 5 സീറ്റും യുഡിഎഫിന് 5 സീറ്റും ജനപക്ഷത്തിന് 4 സീറ്റും ലഭിച്ചിരുന്നു. അന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ജോർജ് മാത്യുവിനെ സിപിഎം ചുമതലപ്പെടുത്തിയിരുന്നു. സാധാരണഗതിയിൽ കുറിയിട്ടൊക്കെ ഇത്തരം അവസരത്തിൽ പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാറുണ്ട്. അതുകൊണ്ടാണ് അത്തരമൊരു മത്സരത്തിന് മുതിർന്നത്. എന്നാൽ പാർട്ടി അറിയാതെ പി.സി. ജോർജുമായി ഡീലുണ്ടാക്കി ജോർജ് മാത്യു ജനപക്ഷത്തിന്റെ പിന്തുണ തേടുകയായിരുന്നു. അതിന് ചേർന്നു പോകാൻ സിപിഎമ്മിന് സാധിക്കാതെ വന്നപ്പോൾ രാജിവെക്കാൻ പറഞ്ഞു. എന്നാൽ ജോർജ് മാത്യു അതിന് തയ്യാറാകാതെ വന്നപ്പോൾ പാർട്ടി ജോർജിനെ പുറത്താക്കുകയായിരുന്നുവെന്നും സിപിഎം ലോക്കൽ സെക്രട്ടറി റെജി വ്യക്തമാക്കി. ഇന്നലെയാണ് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ജോർജ് മാത്യു അത്തിയാലിൽ ബിജെപിയുടെ മെമ്പർഷിപ്പ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും സ്വീകരിച്ചത്.
ജോർജ് മാത്യു സിപിഎമ്മിന്റെ നേതാവായിരുന്നു ഉള്ള കാര്യം സത്യമാണ്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. എന്നാൽ 2020 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡിൽ കല്ലേക്കുളം വാർഡിൽ നിന്നും സിപിഎമ്മിന്റെ ചിഹ്നത്തിൽ തന്നെ മത്സരിച്ച് ജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനാകെ കിട്ടിയത് 5 സീറ്റാണ്. കോൺഗ്രസിനും 5 സീറ്റ്, പി.സി. ജോർജിന്റെ ജനപക്ഷം പാർട്ടിക്ക് 4 സീറ്റും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്നതിന്റെ സാഹചര്യത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കമ്മിറ്റി കൂടി തീരുമാനിച്ച് 5 എൽഡിഎഫിന്റെ മെമ്പർ ഉള്ളതുകൊണ്ട് കോൺഗ്രസിനും 5 ഉള്ളതുകൊണ്ട് തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ജോർജിനെ പാർട്ടി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം പല പഞ്ചായത്തുകളിലും ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പൊക്കെ നടക്കുമ്പോൾ കുറിയിട്ടൊക്കെ നമുക്ക് പ്രസിഡന്റ് സ്ഥാനമൊക്കെ, കാരണം ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ 5ഉം 5ഉം 4ഉം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കുറിയിട്ട് വരുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ ജയിച്ചാൽ പ്രസിഡന്റ് ആകാം എന്നുള്ള കാഴ്ചപ്പാട് കൂടി തന്നെയാണ് അന്ന് ജോർജിനെ മത്സരിപ്പിക്കുന്നത്. എന്നാൽ പാർട്ടി അറിയാതെ പി.സി. ജോർജുമായി രഹസ്യമായ ഡീലുണ്ടാക്കി അവരുടെ മെമ്പർമാരുടെ പിന്തുണയോടുകൂടി ജോർജ് ജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ജയിച്ചു വന്ന പി.സി. ജോർജിന്റെ ജനപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ജയിച്ചു വന്ന അതിന്റെ ഭാഗമായിട്ട് പി.സി. ജോർജിന്റെ ആ പാർട്ടിയായിട്ട്, കാരണം വർഗീയ നിലപാട് സ്വീകരിക്കുന്ന പി.സി. ജോർജിന്റെ പാർട്ടിയായിട്ട് ചേർന്ന് പോകാൻ സിപിഐഎമ്മിന് സാധിക്കാത്തതിന്റെ ഭാഗമായിട്ട് തന്നെ ജോർജിനോട് ആ നിമിഷം തന്നെ പാർട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ആ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ ജോർജ് തയ്യാറായില്ല. ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ സംസ്ഥാന കമ്മിറ്റിയുടെയൊക്കെ തീരുമാനത്തിനനുസരിച്ച് തന്നെ ജോർജിനെ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കുകയാണ് തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ പൂഞ്ഞാറ് പ്രദേശങ്ങളിലാകെ പോസ്റ്റർ അടിച്ചൊട്ടിച്ച് ജോർജിനെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പോസ്റ്റർ ഒട്ടിച്ച് പുറത്താക്കിയത് തന്നെയാണ്. അതിനുശേഷം ഈ ജോർജുമായിട്ട് സിപിഎമ്മിന് യാതൊരു ബന്ധവും കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഇല്ല.